C B S E പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ തിരുവനന്തപുരം വട്ടിയൂർക്കാവ് സരസ്വതി വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ ജനം ടി വിക്ക് ഒപ്പം ചേരുകയാണ്. ജനം ടി വിയുടെ പ്രതിനിധി അഖിൽ പാലോട്ടുമഠവും കുട്ടികളോടൊപ്പം ചേരുന്നുണ്ട്. അഖിൽ, വലിയ സന്തോഷത്തിലാണ് വിദ്യാർത്ഥികൾ. സന്തോഷം അവർ പങ്കുവയ്ക്കുന്നത് എങ്ങനെയൊക്കെയാണ്?
രോഹിണി, ഈ സി ബി എസ് ഇയുടെ ഈ വർഷത്തെ പരീക്ഷാഫലം വരുന്ന സമയത്ത് അതിൽ ഏറ്റവും കൂടുതൽ അഭിമാനം കൊള്ളാൻ സാധിക്കുന്നത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സന്തോഷം പങ്കുവെക്കാൻ സാധിക്കുന്നത് അത് തിരുവനന്തപുരം സെക്ടറിനാണ്. കാരണം തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ശതമാനം വിജയമാണ് തിരുവനന്തപുരം സെക്ടറിലെ സി ബി എസ് ഇ വിദ്യാർത്ഥികൾക്ക്. എന്റെ പുറകിൽ കാണുന്ന ഈ മിടുക്കന്മാരും മിടുക്കികളും തിരുവനന്തപുരത്തേക്ക് വേണ്ടി നേടിയെടുത്ത് എന്ന അഭിമാനം നമുക്ക് ഉണ്ട്. ഈ ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവ് സരസ്വതി സ്കൂളിലാണ്. അവിടെ ഏകദേശം ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് വിദ്യാർത്ഥികൾ പരീക്ഷ ഇതിൽ നൂറ് ശതമാനം വിജയം നേടിയ തിരുവനന്തപുരം നഗരത്തിനകത്തെ ഒരു വലിയ സ്കൂൾ കൂടിയാണ് ഞാൻ നിൽക്കുന്ന സരസ്വതി സ്കൂള് എന്ന് പറയുന്നത്. അവിടുത്തെ ഏറ്റവും മിടുക്കന്മാർ, അതായത് ഈ സി ബി എസ് ഇ പരീക്ഷാ ഫലം വരുന്ന സമയത്ത് അത് ലഡുവിന്റെ നിറം പോലെ മധുരമാർന്ന ഒരു വിജയം, തിളക്കമാർന്ന ഒരു വിജയം നമ്മുടെ ജില്ലയ്ക്ക്, നമ്മുടെ നാടിന് സമ്മാനിച്ച മിടുക്കന്മാരാണ് എന്നോടൊപ്പം ചേരുന്നത്. എങ്ങനെയുണ്ട് പരീക്ഷാ ഫലം വരുമ്പോഴുള്ള സന്തോഷം?
സന്തോഷമുണ്ട് കേട്ടോ, ഫൈനാണ്. എക്സ് റിസൾട്ട് വന്നതിന് ശേഷം, റിസൾട്ട് വരണതിന് മുമ്പേ ചെറിയൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ വന്നതിന് ശേഷം സി അത് നമ്മളെ എഫേർട്ട് പറയാം ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ്, പക്ഷേ ബാക്കി ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് എഫേർട്ട് എന്ന് പറയുമ്പോൾ ടീച്ചർമാരാണ്. ടീച്ചർമാരില്ലാതെ നടക്കില്ലല്ലോ. മെയിൻലി ഫിസിക്സിനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ മാർക്ക്. ബി പി സി ടീച്ചറായിരുന്നു എൻ്റെ ഫിസിക്സ് ടീച്ചർ.
ആ ഈ പ്ലസ് ടു പരീക്ഷ കഴിഞ്ഞാൽ അപ്പൊ സ്വാഭാവികമായിട്ട് ആ ഒരു അവൻ സൈക്കോളജിക്കൽ മൂവ്മെന്റ് നടത്തിയ ടീച്ചറെയൊക്കെ സോപ്പിട്ടും കൂടിയുണ്ട്. കാരണം ഈ ഇന്റേണൽ മാർക്കൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് നല്ല മാർക്ക് ഉണ്ടാവുക. അത് ആ സന്തോഷം അവൻ എന്തായാലും ആ ടീച്ചറെ ബൂസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലൊരു പ്രത്യേകത, ഇത്തവണത്തെ സി ബി എസ് ഇ ഫലം വരുന്ന സമയത്ത് അതിൽ ഏറ്റവും കൂടുതൽ പെൺകുട്ടികളാണ് ഇത്തവണ പരീക്ഷ എഴുതുന്നതും അതിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ പോലുള്ള ആൺകുട്ടികൾക്കും അപ്പുറത്തേക്കൊരു വിജയം നേടിയവരാണ് അവർ. പക്ഷെ അവരുടെ സന്തോഷം കുറിച്ചാണ്. ഇപ്പം മഴയും ഇടിയും മിന്നലും ഒക്കെ ഉണ്ട് പുറത്ത്. അതുപോലെയാണ് നിങ്ങളുടെ വിജയത്തിന്റെ ഫലത്തിന്റെ റിസൾട്ട് വന്നത്. എങ്ങനെ തോന്നുന്നുണ്ട് ഈ സന്തോഷം?
ആം, വളരെ സന്തോഷമാണ്. ആദ്യം ദൈവത്തിനോട് നന്ദി പറയുന്നു. പിന്നെ നമ്മുടെ ടീച്ചേഴ്സ്, മാനേജ്മെന്റ് എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു സ്റ്റുഡൻസിനായാലും. പിന്നെ വാഗീശ്വർ പറഞ്ഞ പോലെ തന്നെ അമ്പത് ശതമാനം നമ്മുടെ ആ, ഇതും പിന്നെ ദൈവവും ടീച്ചേഴ്സ് ഗുരുനാഥന്മാരാണ് എപ്പോഴും നമുക്ക് അത്രയും സപ്പോർട്ടായിട്ടാണ് കൂടെ നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ എല്ലാം നമ്മുടെ എഫേർട്ടും ആ പഠിക്കുന്ന ആ ഒരു കോൺസെൻട്രേഷനും എല്ലാം ഉണ്ടായിരുന്നു.
ഈ ഇപ്പോ പ്ലസ് ടു റിസൾട്ട് വന്നു, ഇനിയിപ്പോ എൻട്രൻസ് ഉണ്ട്. എങ്ങനത്തെ എൻട്രൻസ് ആണ് അത്? നീറ്റ് ആണോ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ആണോ മെഡിസിൻ ആണോ, എന്താണ് ചൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്?
ഞാനിപ്പോൾ നീറ്റാണ് എടുക്കാൻ ആഗ്രഹിക്കുന്നത്. അതിൻ്റെയൊക്കെ പ്രിപ്പറേഷൻസിനായിട്ട് പ്രിപ്പറേഷൻസ് പോകുന്നുണ്ട്.
ഇവിടുത്തെ കോൺട്രിബ്യൂഷനൊക്കെ വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു.
ഈ രോഹിണി, ഇപ്പം വാക്കുകൾക്കും അപ്പുറത്താണ് അവരുടെ സന്തോഷം എന്നുള്ളത്. ഇപ്പോൾ നമ്മളോടൊപ്പം ഈ സ്കൂളിലെ തന്നെ ടോപ്പറായിട്ടുള്ള ഒരു വിദ്യാർത്ഥി കൂടി ചേരുന്നുണ്ട്. ജനം ടിവിയുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ അഭിനന്ദനങ്ങളും ഞാൻ നേരുകയാണ്. എങ്ങനെ ഉണ്ട് ഈ സന്തോഷം പങ്കുവെക്കുമ്പോൾ?
ആ, സന്തോഷം പറഞ്ഞറിയിക്കുന്ന ആവുന്നതിലും അധികമാണ്. ആ, ആദ്യം തന്നെ സ്കൂൾ മാനേജ്മെന്റിനും പ്രിൻസിപ്പളിനും ദൈവത്തിനും ടീച്ചേഴ്സിനും പാരൻസിനും ഫ്രണ്ട്സിനും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. പിന്നെ ആ, നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും ഒക്കെ നല്ലൊരു റിസൾട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം അതിലെല്ലാം വളരെയധികം സന്തോഷം.
പേരും സ്ഥലവും കൂടി ഒന്ന് പറയൂ.
ആ, എൻ്റെ പേര് നേഹ. ആ, എൻ്റെ വീട് വിളപ്പിൽശാലയാണ്.
എന്തായാലും വിളപ്പിൽശാല എന്നുള്ള മേഘ ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയിട്ടുണ്ട് എന്നുള്ളതൊരു സന്തോഷം തന്നെയാണ്. ആ വിദ്യാർത്ഥി പറഞ്ഞതുപോലെ അധ്യാപകർ, മാനേജ്മെന്റ്, അതുപോലെ തന്നെ അനധ്യാപകർ, അങ്ങനെ വലിയൊരു വിദ്യാർത്ഥി സമൂഹത്തിന്റെ അല്ലെങ്കിൽ വിദ്യാർത്ഥി പക്ഷത്ത് നിൽക്കുന്നവരുടെ ഒരു കൂട്ടായ പരിണിതമായ ഒരു ഫലമാണ് ഈ അവസാനത്തെ വിജയം എന്നത്. അതോടൊപ്പം തന്നെ ആൺകുട്ടികളെയും ഒട്ടും പുറകില്ലാത്ത ഒരു ടോപ്പർ നമ്മളോട് ചേരുന്നുണ്ട്. എന്താ പേര്, എങ്ങനെയാണ് വിജയത്തെ കാണുന്നത്?
നല്ല സന്തോഷമുണ്ട്. പിന്നെ ആദ്യമായിട്ട് എല്ലാവർക്കും ഒരു thanks പറയണം, സ്കൂൾ മാനേജ്മെൻറ്റും പ്രിൻസിപ്പൾസും പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്ത ടീച്ചേഴ്സ് ആൻഡ് പാരൻസിന്. പിന്നെ എനിക്ക് ninety eight point six percentage ഉണ്ടായിരുന്നു, ബയോ മാത്സ് ആണ്. പിന്നെ അത്രേ പറയാൻ.
സന്തോഷം വാക്കുകളിൽ ഒതുക്കാൻ സാധിക്കാത്തതിനും അപ്പുറത്തേക്ക്, സന്തോഷം വാക്കുകളിൽ ഒതുക്കുന്നതിനും അപ്പുറത്ത് ഓരോ വിദ്യാർത്ഥിയുടെ മുഖത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം അവരെഴുതിയ ആ പേപ്പറുകൾ അല്ലെങ്കിൽ അവരെഴുതിയ ആ വാക്കുകളിലൊക്കെയും തന്നെ അവർക്ക് അവരുടെ അഭിമാനം ഉയർത്തിപ്പിടിക്കുന്ന തരത്തിലേക്കുള്ള വിജയം കൈവരിച്ചു എന്ന തരത്തിലായിരുന്നു അവരുടെയൊക്കെ തന്നെ അവരുടെ സന്തോഷം എന്ന് പറയാൻ സാധിക്കുന്നത്. നേരത്തെ നേരത്തെ ആ വിദ്യാർത്ഥി, ഞാൻ ആദ്യം സംസാരിച്ച വിദ്യാർത്ഥി പറഞ്ഞതുപോലെ, അവർ പറഞ്ഞതുപോലെ തന്നെ ഏ പക്ഷേ ഇതിലൊരു പ്രശ്നമുണ്ട് രോഹിണി. ഞാനിപ്പോ ടീച്ചർമാരുടെ സൈഡിലേക്ക് പോയപ്പോ ടീച്ചർമാരിങ്ങനെ ഓടി ഒളിക്കുന്നതാണ് ഞാൻ ടീച്ചർമാരെ കാണുന്നത്. പക്ഷേ കാരണം ഇവര് ഇത്രയും വലിയ ടീച്ചർമാര് വലിയ മോട്ടീവാണ് എന്നൊക്കെ പറഞ്ഞില്ലേ, ടീച്ചർമാർ പുറകിൽ നിന്ന് ആ ചരട് വലിക്കുന്നതിലേക്ക് വേണ്ടിയിട്ടാണ് അവർ ആ ടീച്ചർമാർ സന്തോഷം വേണ്ട, അവർ എല്ലാവരും നല്ല മുഖത്ത് സന്തോഷം നമുക്ക് കാണാനും സാധിക്കുന്നുണ്ട്. എന്തായാലും വലിയ ആഘോഷം നമ്മൾ ഈ നമ്മൾ വിഷ്വലിൽ കാണിക്കുന്നുണ്ട്. ഇതാണ് ടീച്ചർമാർ, ഇവരാണ് ഈ വിദ്യാർത്ഥികളെ നൂറുമേനി കൊയ്തെടുക്കാൻ വേണ്ടി പ്രാപ്തരാക്കിയ അധ്യാപകരും രക്ഷിതാക്കളുമെല്ലാം ഈ നിൽക്കുന്നവരാണ്. ഈ ഈ അധ്യാപകരുടെ മികവ് കൊണ്ടാണ്, ഈ അധ്യാപകരുടെ മികവ് കൊണ്ടാണ് നമുക്ക് ഈ വിജയം സാധിച്ചത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന ഒരാൾ കൂടിയാണ് രാജ്മോഹൻ സാറ്. സാറാണ് ഇതിന്റെ ചെയർമാൻ എന്ന് പറയുന്നത്. സാർ, ഇപ്പോൾ സ്കൂളിന് നൂറ് ശതമാനം വിജയം, സന്തോഷം എങ്ങനെയുണ്ട്?
വളരെ വളരെ സന്തോഷമുണ്ട്. അതെങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് അറിഞ്ഞുകൂടാ, അത്രത്തോളം സന്തോഷമുണ്ട്.
ഇപ്പോ സ്കൂള് വലിയ
എല്ലാം ഈ കുട്ടികളുടെയും ഈ അധ്യാപകരുടെയും മികവാണ്.
ചെയർമാൻ എന്ന നിലയിൽ ഇപ്പൊ സാറ് പറഞ്ഞതുപോലെ ഈ വലതുവശത്ത് നിൽക്കുന്ന അധ്യാപകരുടെയും ഇടതുവശത്ത് നിൽക്കുന്ന വിദ്യാർത്ഥികളുടെയും ഒരുപോലുള്ള അവരുടെ ശ്രമഫലം അത് ഒരു നാടിന്റെ തന്നെ അഭിമാനമായി മാറുന്നു. ഒരു സ്കൂള് നൂറുമേനി വിജയം കൈവരിക്കുന്നു എന്നത് അഭിമാനമായി മാറുന്നു. തിരുവനന്തപുരം സെക്ടറാണ് രാജ്യത്തിന്റെ സി ബി എസ് ഇ ഫലം വരുന്ന സമയത്ത് തൊണ്ണൂറ്റിയൊൻപത് ശതമാനം വിജയം കൈവരിക്കുന്ന സെക്ടറായി മാറുന്നത് തിരുവനന്തപുരമാണ്. നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ആ വിജയമെന്നും നമുക്ക് പറയേണ്ടി വരും രോഹിണി.
അതെ, തീർച്ചയായും അഖിൽ. സി ബി എസ് ഇ പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ തിരുവനന്തപുരം വട്ടിയൂർക്കാവ് സരസ്വതി വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് ജനം ടി വിയോടൊപ്പം അവരുടെ സന്തോഷം പങ്കുവച്ചത്.